കൂട്ടുകാരെ, Pulickal Brothers ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മൂന്നാറിൻ്റെ ഭാഗങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഞങ്ങൾക്കും ആനയെ കാണാൻ പറ്റി. ഇപ്രാവശ്യം ഞങ്ങൾ കാണിക്കുന്നത് മൂന്നാറിൽ മാട്ടുപ്പെട്ടി ഡാമും എക്കോ പോയിൻറ്റുമാണ്. നമുക്ക് നേരെ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് നമുക്ക് ചെല്ലാം. ഇതാ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് മൂന്നാറിൽ നിന്നും നേരെ നമ്മൾ വെച്ച് പിടിച്ചത് മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ്. മാട്ടുപ്പെട്ടി ഡാമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ചെന്നാൽ ഡാമിൽ അതിമനോഹരമായ കാഴ്ചകളുണ്ടെന്നും അവിടെ നിന്നും echo point അതിലും രസകരമാണെന്നും അറിഞ്ഞുകൊണ്ടാണ് നമ്മളങ്ങോട്ട് വിടുന്നത്. ഇതാ നമ്മൾ ഡാമിൻ്റെ സൈഡിലേക്ക് വന്നു. ഡാമിൻ്റെ ഡാമിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ വണ്ടി പാർക്ക് ചെയ്യാം. ഈ ഡാം കഴിഞ്ഞ് അപ്പുറ സൈഡിലും അങ്ങേ സൈഡിലും നമുക്ക് വാഹനം പാർക്ക് ചെയ്യാം. നല്ല തിരക്കായിക്കൊണ്ടിരിക്കുന്നു. തിരക്ക് കൂടുതൽ കൂടുന്നതിന് മുമ്പ് നമുക്ക് കാണാൻ പറ്റിയാൽ, അല്ലെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് ഈ പ്രദേശങ്ങൾ ഒത്തിരി നടന്നു വരാതെ ഇതിൻ്റെ അടുത്ത് തന്നെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റും. മാട്ടുപ്പെട്ടി ഡാമിന് വേറെ കാര്യമായ പ്രത്യേകതകളൊന്നുമില്ല. മാട്ടുപ്പെട്ടി ഡാമിൻ്റെ മുകളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും ഫെൻസിലിങ് ഉണ്ട്. നന്നായിട്ട് കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ആരും അതിനകത്തേക്ക് കയറി ചാടരുത്, ഒരുത്തർക്കും ചാടാൻ പറ്റിയില്ല. അതുപോലെ നല്ല ഹൈറ്റിൽ ഒരു പത്തടി ഹൈറ്റിൽ കമ്പിവേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മുടെ വാഹനം നമുക്ക് ഇപ്പം ഡാമിൻ്റെ ഇക്കരെ കടന്നു. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഡാമിൻ്റെ ബാക്കി കാഴ്ചകൾ. ഇതാ ഡാമിൻ്റെ ഇങ്ങേ സൈഡിൽ ഡാം തുറന്നു വിടുന്ന ഭാഗം. നമ്മളോടൊരു പോലീസുകാരനോട് ചോദിച്ചപ്പോൾ പോലീസുകാരൻ പറഞ്ഞു ഇവിടെയൊന്നും കാണാനൊന്നും വലിയ സംഗതിയൊന്നുമില്ല, ഈ ഡാം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ സംഗതിയൊന്നും കാണാനില്ലെന്ന് പറഞ്ഞു. എന്നാൽ പോലും ഡാം തുറക്കുന്ന ഭാഗമാണ് ദേ ഈ മൂന്നെണ്ണം. എല്ലാ ഡാമിൻ്റെയും സെൻട്രൽ ഭാഗമാണ് തുറക്കുന്നതെങ്കിൽ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഒരു സൈഡാണ് തുറക്കുന്നത്. ഇങ്ങേ സൈഡ് നമ്മൾ മൂന്നാറിൽ നിന്ന് വരുമ്പം മൂന്നാറിൽ നിന്നും വരുമ്പോഴത്തേക്കും ഡാം കയറി അങ്ങ് കഴിയുന്ന ഭാഗം ഇതാ ഇതാണ്. ഇതാണ് നമ്മുടെ ഡാമിൻ്റെ മുഴുവനായിട്ടുള്ള കാഴ്ച. ഡാം അത് തുറക്കുമ്പോൾ അവിടെ സൈഡിലെ മണ്ണുകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ആ സൈഡ് മുഴുവൻ കല്ലുകൾ കൊണ്ട് കല്ല് കെട്ടി സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ കെട്ടിയിട്ടുണ്ട്. എന്താണെങ്കിലും സേഫ്റ്റിയാണ്, സേഫാണ്. ഇവിടെ അങ്ങനെ തുറക്കേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നതല്ല. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പെങ്ങാണ്ടൊന്ന് തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞു ചോദിച്ചപ്പോൾ. നമ്മൾ tour വരുമ്പോൾ ഇതുപോലുള്ള ചെറിയ കാഴ്ചകളാണല്ലോ നമുക്ക് നല്ല കണ്ണിന് ഇമ്പം നൽകുന്ന കാഴ്ചകളാണ്.
അവിടെ വാഹനങ്ങൾ, ജീപ്പ് ഓഫ് റോഡ് പോകുന്നവരൊക്കെയുണ്ട്. അവർ നമ്മളെ വന്ന് കാണും, ഓഫ് റോഡ് പോകണമെന്ന് ചോദിക്കും, ഇവിടുന്ന് പോകുന്നോ പോരുന്നോ എന്ന് ചോദിക്കും. ഒത്തിരി മാർക്കറ്റിങ് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ആളുകളുണ്ട്. ബോട്ടിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ പറഞ്ഞോളം പറഞ്ഞുകൊണ്ട് ബ്രോക്കർമാരൊക്കെയുണ്ട്. നമ്മളവിടെ നിന്ന് കാഴ്ച കണ്ടൊരു കാഴ്ച, ഇതാ ബലൂൺ കുറേ വെച്ചിരിക്കുന്നു, രണ്ട് തോക്കും വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ നിന്നും ബലൂൺ വെടിവെച്ച് പൊട്ടിക്കുകയാണെങ്കിൽ, പൊട്ടിച്ചിട്ട് പൈസയും കൊടുത്താൽ നമുക്ക് പൈസയും കൊടുത്തിട്ട് നമുക്ക് സന്തോഷത്തോടു കൂടി ഇറങ്ങിപ്പോരാം. ബലൂൺ നമ്മൾ കറക്റ്റ് ഉന്നത്തോടു കൂടി പൊട്ടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് കാശൊന്നും കിട്ടിയില്ല. ഇവിടെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും തൊട്ടപ്പുറത്തതേ നമ്മൾ നാല് തോക്കുമായിട്ടൊരു പയ്യൻ അവിടെ ഇരിക്കുന്നു. എന്നാൽ പിന്നെ നമുക്ക് നാല് തോക്കുണ്ട്, കൂടുതൽ വെറൈറ്റി തോക്കുണ്ടല്ലോ, ഇവിടെ നിന്ന് നമുക്ക് സംഗതി പൊട്ടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ആ പയ്യൻ നേരത്തെ പൊട്ടിയ ഭാഗത്തൂടെ ബലൂണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ ഊതി വീർപ്പിച്ച് ബലൂൺ അവിടെ വെക്കുന്നു, നമ്മൾ പൊട്ടിക്കുന്നു. അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് പ്രാവശ്യം വെടിവെക്കാം, അഞ്ചെണ്ണം വെടിവെച്ച് നമുക്കിടാം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ തോക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു രസമാണ്, നല്ലൊരു കാഴ്ചയാണ്. നമ്മളും മേടിച്ചു, നമുക്കൊരു എയർ ഗണ്ണൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ മേടിച്ചു. ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് വരുമ്പോഴത്തേക്കും വെടിവെക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ ബലൂൺ പൊട്ടിക്കുമ്പോൾ. വീട്ടിൽ തോക്കുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ കണ്ടുകൊണ്ടിരിക്കും എന്നല്ലാതെ വേറെ കാഴ്ചയൊന്നുമില്ല. നമ്മൾ ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ നിന്നും അമ്പും വില്ലുമൊക്കെ എടുത്ത് ഇതാ അതിനിട്ട് ഇവിടെ ചെയ്യാം. ആ നമ്മുടെ സുഹൃത്ത് അമ്പ് ചെയ്യുകയാണ്. നിർഭാഗ്യവശാൽ ആ സർക്കിളിൽ എങ്ങും കൊണ്ടില്ല, ഒന്നും കൊണ്ടില്ല. ഇത് കണ്ടോ, മാട്ടുപ്പെട്ടി ഡാമിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയൊക്കെ എൻ്റർടൈൻമെൻ്റ് ഉള്ളൂ. ഇവിടെ നിന്നും ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആ ബോട്ടിങ്ങിൻ്റെ ഭാഗത്തേക്ക് പോയില്ല, സൈട്ട് അപ്പുറത്തേക്ക് പോയില്ല. നമ്മളിനി എക്കോ പോയിന്റിലേക്ക് പോകാം. നമുക്ക് എക്കോ പോയിന്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എക്കോ പോയിന്റിൽ കറക്റ്റ് ആ സ്പോട്ടിൽ തന്നെ ബോട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അത് പോകുന്ന വഴിക്ക് ഉള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പോകുന്ന വഴിക്ക് ഈ പുൽമേടുകളിലൊക്കെ കണ്ണടയാതെ നമ്മൾ നോക്കിയിരിക്കുക, എവിടെയെങ്കിലും ആനയെ കാണാൻ പറ്റും. ഏകദേശം ഒരു എൺപത് ശതമാനം ദിവസങ്ങളിലും നൂറിൽ എൺപത് ദിവസവും തന്നെ ആന ഈ ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ കാണുമെന്നാണ് പറയുന്നത്. നമ്മൾ നോക്കുന്നുണ്ട് ഈ മരങ്ങൾക്കിടയ്ക്കൂടെ താഴെ വശത്തൂടെ ഈ റോഡിൽ കയറി വരാറുണ്ട് ആന. ഡാം കിടന്ന് അങ്ങേ കാട്ടിൽ നിന്ന് ഡാമിൻ്റെ റിസർവയറിലൂടെ നീന്തി കിടന്ന് ആന ഇവിടെ വരും. ഈ പുൽമേടുകളിൽ വന്ന് പുല്ലൊക്കെ തിന്നിട്ട് പോകും. ആരെയും അങ്ങനെ കാര്യമായിട്ട് ഉപദ്രവിക്കാറില്ല. ചെറുതായിട്ടൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട് ഉപദ്രവിക്കുന്നുണ്ടെന്ന്. എന്താണെങ്കിലും ആനയെ കാണണമെന്ന ഭാഗ്യത്തെ എന്ന ആഗ്രഹത്താൽ നമ്മൾ പ്രാർത്ഥനയോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഒരാനയെ പോലും കാണുവാൻ സാധിച്ചില്ല. നമ്മൾ ആദ്യം കാണിച്ചത് അത് കാണിക്കാം കേട്ടോ, അത് കാണിക്കാം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതാ നമ്മൾ നേരെ എക്കോ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. echo point രണ്ട് സൈഡിലും കടകൾ അവർ തുറന്നു വരുന്നതേ ഉള്ളൂ. വണ്ടി അവിടെ പാർക്ക് ചെയ്യാതെ, കറക്റ്റ് എക്കോ പോയിൻറ്റിൻ്റെ സ്പോട്ടിൽ തന്നെ പാർക്ക് ചെയ്യാതെ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഡാമിൻ്റെ റിസർവയർ ഇച്ചിരൂടെ അതിമനോഹരമായിട്ട്, നമ്മളിതിന് മുമ്പ് വന്നിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ, ഇച്ചിരൂടെ ഭംഗിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്ററും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ മാക്സിമം പോയാൽ അതിമനോഹരമായ കാഴ്ച. ഇതാ അതിസുന്ദരമായ ഈ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ റിസർവയർ നമുക്ക് ഇതുപോലെ കാണുവാൻ സാധിക്കും.
നമ്മളിപ്പോൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ റിസർവയർ റിസർവയർ എങ്ങ് പോരുമ്പോഴത്തേക്കും കുറച്ച് കിലോമീറ്റർ പോകുമ്പോഴാണ് പോരുമ്പോഴാണ് echo point. നമ്മൾ എക്കോ പോയിന്റിലാണ് നിൽക്കുന്നത്. എക്കോ പോയിന്റിൽ ഒത്തിരി ഇടത്ത് നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടുന്ന് echo point ആ തിരക്കുള്ളിടത്തേക്ക് ഇറങ്ങുന്നത് അങ്ങ് ദൂരെ അവിടെ ആണ്ട് അവിടെ ആളുകൾ നിൽപ്പുണ്ട്. അവിടെ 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 കുറേ പേര് നിൽപ്പുണ്ട്. ഈ മൂന്നാല് പേര് നിൽക്കുന്നല്ല, അല്ലാതെ അവിടെ നമ്മൾ ഇറങ്ങി കാണിക്കാം. അവിടെ അവിടെ നിന്നാണ് എല്ലാവരും കൂവുന്നത്. ഇവിടുന്ന് കൂവിയാലും എക്കോ വരും. കിട്ടുന്നുണ്ടോ?
നമ്മളവിടെ നിന്നും എക്കോ പോയിന്റിലേക്ക് തിരികെ എത്തി. echo point എന്ന് പറയുന്ന ഗവൺമെൻറ് പറയുന്ന അവിടെ കടകളും കാര്യങ്ങളും എല്ലാം ഉള്ള കറക്റ്റ് സ്ഥലം ഇതാണ്, പ്രോപ്പർ സ്ഥലം. ഇവിടെ നമ്മൾ ഈ കടകളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ ചിന്തിക്കടകൾ ഇഷ്ടം പോലെ സാധനങ്ങൾ മേടിക്കാൻ കേട്ടോ. നേരെ നമ്മൾ താഴോട്ട് രണ്ട് സ്ഥലത്തൂടെ ഇറങ്ങാം. അതിൽ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പാസ് എടുക്കണം. ഇതിൽ നമ്മൾ താഴോട്ട് ഇറങ്ങുമ്പോൾ എല്ലായിടത്തും കാണുന്ന പോലെ ഇവിടെയും വഴിയോരത്ത് പട്ടി കിടപ്പുണ്ടായിരുന്നു. അതിനെ ചവിട്ടാതെ നമ്മൾ സൈഡിലൂടെ മാറി. പട്ടി നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ അപ്പുറത്ത്. നമ്മൾ പത്ത് രൂപയുടെ പാസ് എടുക്കണം. പത്ത് രൂപയുടെ പാസും എടുത്ത് നമ്മൾ താഴോട്ടിറങ്ങണം. അങ്ങോട്ട് ഇറങ്ങാൻ തൊട്ട് മുമ്പ് തന്നെ ബോട്ടിങ്ങിൻ്റെ ചാർജ് കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബോട്ടിങ്ങിന് എത്ര രൂപയാകും, എങ്ങനെയാണ് എന്നുള്ളതെല്ലാം വായിച്ചിട്ട് ഞങ്ങൾ താഴോട്ടിറങ്ങി. ടിക്കറ്റൊന്നും എടുത്തില്ല, കാര്യം വേറൊന്നുമല്ല. ടിക്കറ്റൊക്കെ എടുത്ത് എല്ലാ സ്ഥലത്തു നിന്നൊക്കെ ഞങ്ങൾ ബോട്ടിങ് നടത്തുകയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പോക്കറ്റിൽ നിന്നും കാശ് കാലിയാകും. ഒത്തിരി കാശ് കയ്യിൽ നിന്ന് ഇറങ്ങുന്നതിനാൽ ആ പണിക്ക് ഞങ്ങൾ നിന്നില്ല. ഇവിടെ പെഡൽ ബോട്ടുണ്ട്, കയാക്കിയുണ്ട്, അങ്ങനത്തെ ബോട്ടുകളൊക്കെയുണ്ട്. ഇതാ അതിലെ ആളുകൾ പെഡൽ ബോട്ട് ചവിട്ടി നടക്കുന്നുണ്ട്. ഞങ്ങളിവിടെ നിന്നും ഞങ്ങളിറങ്ങുമ്പോൾ ഒറ്റ നിരാശ, ആനയെ കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ആനയെ കാണാൻ സാധിച്ചില്ല. ആ ഒരു നിരാശയോടെ ഞങ്ങളിവിടെ നിന്നും ഇറങ്ങുകയാണ്. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. ഞങ്ങളിവിടുന്ന് തിരികെ പോകുമ്പോൾ ഇതാ ഞങ്ങൾക്ക് കിട്ടി, ആനയെ കണ്ടു. പുൽമേട്ടിൽ നല്ല സുഖമായിട്ട് മേഞ്ഞ് നടക്കുന്നു. ഇതാണ് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഏകദേശം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആനയെ കാണാൻ പറ്റുമെന്ന് പറയുന്നത്. ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഞങ്ങളിനി പുതിയ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി, ഒത്തിരി നന്ദിയോടുകൂടി, ബൈ ബൈ.